അപ്പൊ ശരിക്കും പറഞ്ഞാലേ സ്വർഗത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അമ്മ കേൾക്കുന്നുണ്ടോ?
ആ എനിക്ക് ആ കാത് ശിവൻ്റെതായി കഴിഞ്ഞ് കണ്ണ് ഈ മുക്കോടി ദേവറുകളെയും കണ്ടു.
എൻ്റെ അമ്മ കാത് ശിവൻ്റെതായി പോലും മുപ്പത്തി മുക്കോടി ദൈവങ്ങളെയും നമ്മുടെ വിജിയമ്മ കണ്ടു എന്ന്.
അഗസ്ത്യ മുനിവർ എൻ മടിയിൽ വന്നിരുന്നു.
ആഹാ,
ഓ, അഗസ്ത്യ മുനിവരെ വിജയമ്മയുടെ മടി വന്നിരുന്നു പോലും. അഗസ്ത്യമുനി അടേ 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 നീ ചോദിച്ചിനു പോലും അഗസ്ത്യമുനിയോട്. ആര്? വിജയമ്മ.
അന്നേരം ഞാൻ പിടിച്ചൊറ്റ തള്ളി, കണ്ട കൊച്ചു ചെറുക്കൻ്റെ കണക്കിരിക്കുന്നത് എന്തൊരു വെയിറ്റാന്ന്.
അഗസ്ത്യമുനി മടിയിൽ വന്നിരുന്ന സമയത്ത് കണ്ട കൊച്ചിറക്കനെ പോലെ ഇരിക്കുന്നു, എന്ത് വെയിറ്റാടാ നിനക്ക് എന്ന് ചോദിച്ചെന്ന്. ആര്? വിജയമ്മ. ആരോട്? അഗസ്ത്യമുനിയോട്.
അതുകൊണ്ടല്ലേ പച്ച മലയാളത്തിൽ ഈ അതൊക്കെ പറഞ്ഞ എനിക്ക് സന്യാസി മാറിച്ചൊന്നും വേണ്ട, ഞാൻ ദുഷ്യന്തനായിക്കോളാം.
ഇവര് കളിക്കൂട്ടുകാരാട്ടോ, നല്ല ഫ്രണ്ട്സാ, തിക് ഫ്രണ്ട്സ്. അടി
തള്ളാൻ കൈ എടുത്തോണെ തിരിഞ്ഞു നോക്കി. അത് ഞാൻ ഉറക്കത്തിൽ
അവർ സത്യം അറിയാതെ പുറത്തേക്ക് വന്നു. ഞാനിങ്ങനെ കൈ കൂപ്പി, അപ്പം ഞാൻ ഉറക്കത്തിൽ പല സ്വപ്നം കണ്ടതാ സംഭവം.
അച്ഛൻ ശിവൻ, അമ്മ പാർവതി. എൻ്റെ പൊന്നു അപാര സ്വപ്നം തന്നെ.
പ്രിയനെ ദേവിയും കണ്ടതുകൊണ്ട് ഞാൻ സൂസൈഡ് ചെയ്യത്തില്ല. ഒരു സൗണ്ട്, ഒരു തനി സൗണ്ടാണ്.
എന്തോ അമ്മ കേട്ടേ?
വിജി വിളിക്കുന്നത് നിങ്ങൾ കേൾക്കുന്നില്ലയോ?
ആര് പറഞ്ഞു? പാർവതി പറഞ്ഞു.
ആ പാർവതി ദേവി പറഞ്ഞു.
ഷോ, കൈലാസത്തിൽ നിന്നൊരു ശബ്ദം വന്നു പോലെ. നമ്മുടെ വിജയമ്മ സൂയിസൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അറ്റംപ്റ്റ് ചെയ്ത സമയത്ത് ആരോ വിളിക്കുന്നൊരു ശബ്ദം കേട്ടു പോലും. വിജി വിളിക്കുന്നത് നിങ്ങൾ കേൾക്കുന്നില്ലേ
പുതിയ മുഖം.
എന്ന് പറയുന്ന പോലും. ആര്? പാർവതി ദേവി.
നല്ല സുന്ദരനാണോ?
കണ്ണ് ഭയങ്കര കണ്ണോ കേട്ടോ, ആ ചിരി മയക്കും.
ഉണ്ട കണ്ടെന്ന് ആണല്ലേ?
ഇവര് കണ്ടത് ശിവനൊന്നുമല്ല, തൊട്ടടുത്ത വീട്ടിലെ പെയിന്റ് പണിക്ക് പോകുന്ന ശിവണ്ണൻ. ശിവണ്ണൻ കൂളിംഗ് ഗ്ലാസ് ഒക്കെ എടുത്തിട്ട് ഇട്ടിട്ട് വന്നിട്ട്, ഓ വിജിമോളെ ഞാൻ ശിവണ്ണൻ. അപ്പൊ ഈ പെണ്ണുങ്ങള് ഉറക്കത്തിൽ ഞെട്ടിയാണ്, ശിവഭഗവാനേ. അപ്പൊ ശിവണ്ണൻ വിചാരിച്ചു, അപ്പൊ ഇത് നമുക്ക് സ്ഥിരമാക്കാം, ശിവനെങ്കിൽ ശിവൻ. വിജയ അവിടെ ഉണ്ടോ? ഏ സുഖല്ലേ?
ശിവനാണ് വരുന്നത്, നിന്നെ കാണാൻ വരുന്നതിന് ശരീരത്തിന് വേണ്ടിയാണ് ഞാൻ കൈലാസനാഥനെ പ്രവേശിക്കുന്നത്.
ശരീരത്തിന് വേണ്ടിയാണ് പോലും കൈലാസനാഥനിലേക്ക് പ്രവേശിക്കുന്നത്. ഏയ്
മെയ് മാസം രണ്ടായിരത്തി പതിനാറാം തീയതി കാലൻ വരിക കയറും കൊണ്ട്.
മെയ് മാസം രണ്ടായിരത്തി പതിനാറ് കാലം വരുവാണ് കയറുമായിട്ട്. ആരെ കൊണ്ടുപോകാൻ? ഭർത്താവിനെ കൊണ്ടുപോകാൻ. ഇനി ബാക്കി കേൾക്കാം. കാലിനുണ്ടേ, ഇവിടെ തന്നെ ഉണ്ടേ.
ഞാൻ വെളുപ്പിന് പറന്നു പോയി കയറ് വാങ്ങി പിച്ചി ഇട്ടിട്ട് അപ്പച്ചിക്ക് ഫോൺ ചെയ്ത്
ആ, ഞാൻ പറന്നു പോയി കാലിൻ്റെ അടുത്തെത്ത്. എന്നിട്ട് കയറ് വാങ്ങിച്ചിട്ട് പിച്ചി ഇട്ടിട്ട് അപ്പച്ചിക്ക് ഫോൺ ചെയ്തു.
നീ പറയുന്ന ഒരു എളുപ്പമുള്ള കാര്യമല്ലത്. ഭൂമിയിൽ ആരോട് പറഞ്ഞാലും വിശ്വസിക്കാൻ പോകുന്നില്ല. നിനക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞ് പിടിച്ച് അങ്ങനെ.
മെനഞ്ഞാന്ന് ഞാൻ പറഞ്ഞു, പ്രിയനെ ദേവി എനിക്ക് ഒന്നിച്ച് കാണുന്നു. രണ്ടുപേരും ഒന്നിച്ച് വന്നു.
മിനിയാന്ന് ശിവഭഗവാനെ നേരിട്ട് വിളിച്ചു. വിളിച്ചപ്പോൾ പറഞ്ഞു, ഭഗവാനെ എനിക്ക് നിങ്ങൾ രണ്ടുപേരെയും നേരിട്ട് കാണണം. അപ്പൊ ശിവഭഗവാനും പാർവതി ദേവിയും കൂടെ നേരിട്ട് ഒരുമിച്ച് വന്നിട്ട് വിജയമ്മ കണ്ടിട്ട് വന്നതേ ഓട്ടോറിക്ഷയിൽ മടങ്ങിപ്പോയി.
വിളിപ്പുറത്താ ഇപ്പൊ ഇവിടെ ഇവിടെ ഉണ്ട്.
ആ വിളിപ്പുറത്തെത്തും, വിളിപ്പുറത്തെത്തും. തോന്നിക്കും, ദോ തോന്നുന്നുണ്ട്, ആ അതുകൊണ്ടെന്നാ നിഴൽ
എവിടെ ഇരിക്കുന്നെ?
ഇതാ എൻ്റെ കയ്യിൽ കണ്ടോ കണ്ടോ ശിവൻ ഇതാ നിൽക്കുന്നത്, ഇതാ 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 പാർവതി ഇതാ കണ്ടോ, രണ്ടുപേരും നിൽക്കുന്നുണ്ട് കണ്ടോ കണ്ടോ കണ്ടോ.
നിങ്ങൾക്ക് കാണാൻ ഒക്കത്തില്ല. ആ നിഴൽ ബിന്ദു മാതിരി കാണും, എനിക്ക് കാണും, കണ്ണിന് കാണും.
വരുന്നവർക്കൊന്നും കാണൂല, എനിക്കത് കാണുന്നത് ബിന്ദു പോലെ. ഇത് ബിന്ദു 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 ബിന്ദു, രേഷ്മ, രശ്മി, ഗോപാൽട്ടൻ, ഇതാര് രാമേട്ടൻ, സീതേച്ചി. നേരത്തെ ഞാൻ മടിയിലിരുത്തിയ അഗസ്ത്യമുനിയില്ലേ, ഇപ്പം എൻ്റെ തലയിൽ മുകളിലുണ്ട്. അതൊക്കെ കണ്ട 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 അഗസ്ത്യമുനി. ഏ